ആ ഗ്രാമത്തിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർക്കൊക്കെ അതിശയായി തുടങ്ങി. ഇന്ത്യയുടെ ഒരേ അറ്റത്തു നിന്ന് മറ്റൊരറ്റത്തേക്ക് ഈ നാല് പോലീസുകാർ ഒരു കളവ് കേസിലെ പ്രതിയെ അന്വേഷിച്ച് വന്നിരിക്കുകയാണെന്ന്.
കെ എ മുഹമ്മദ് അഷ്റഫ് മുപ്പത്തിരണ്ട് വർഷക്കാലം കേരള പോലീസിൽ സേവനമനുഷ്ഠിച്ച ഉദ്യോഗസ്ഥൻ. കേരളം ചർച്ച ചെയ്ത നിരവധിയായ കേസുകളുടെ അന്വേഷണത്തിൽ പ്രധാന പങ്കുവഹിച്ച ഓഫീസർ.
ഈ ടെലിഫോൺ ബൂത്തിലെ ജീവനക്കാരിയാണ് ആ സ്ത്രീ എന്ന് എനിക്ക് മനസ്സിലായി. ആ സ്ത്രീൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ ടേബിളിൻ്റെ മുകളിലേക്ക് അറിയാത്ത വിധത്തിൽ ഈ ഫോട്ടോ, സതീശൻ്റെ ഫോട്ടോ അങ്ങ് ഇട്ടു. ഈ സതീശൻ്റെ ഫോട്ടോ അങ്ങ് കണ്ടപ്പോൾ ആ സ്ത്രീയുടെ മുഖമൊക്കെ ആകെ മാറി.
സംഭവ ബഹുലമായ തന്റെ സർവീസ് കാലം ഓർത്തെടുക്കുകയാണ് ക്രൈം സ്ക്വാഡിൽ സബ് ഇൻസ്പെക്ടറായിരുന്ന കെ എ മുഹമ്മദ് അഷ്റഫ്.
ഇൻക്വസ്റ്റിൽ അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു സൂയിസൈഡ് not കിട്ടി. എൻ്റെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദി കേസ് അന്വേഷിക്കുന്ന പോലീസുകാരൻ അഷ്റഫും D Y S P Unniraj സാറുമാണ്. അവരെനിക്ക് ഈ കേസിൽ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു.
കോളിളക്കം സൃഷ്ടിച്ച കേസുകൾ,
ഫാക്ടറിയിലേക്ക് പോകുന്ന വഴിയുടെ രണ്ട് സൈഡ് പൊന്തക്കാടാ, ഒരു സൈഡിലേക്ക് എടുത്തുവെച്ചാൽ അങ്ങ് ചാടാൻ ശ്രമിച്ചു. ഈ ചാടുന്നോടുകൂടി ഇവൻ്റെ കാലിലേക്ക് പിടികിട്ടി. ഇവനെ ഞങ്ങൾ ബലം പ്രയോഗിച്ച് നേരെ വണ്ടിക്കകത്ത് കയറ്റി. ഈ വണ്ടിക്കകത്ത് കയറ്റുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാനൊന്നല്ല ആ പെണ്ണിനെ കൊന്നതെന്ന്.
അന്വേഷണത്തിലെ വേറിട്ട വഴികൾ,
എന്തും വരട്ടെ എന്ന് കരുതി ഞങ്ങൾ മൂന്ന് പേരും മറ്റൊരു പോലീസുകാരൻ്റെ സഹായത്താലെ അവിടെ എത്തി. ദൈവാധീനം കൊണ്ട് അവൻ്റെ കയ്യിൽ ആ സമയത്ത് തോക്കുണ്ടായിരുന്നില്ല. വട്ടം പിടിച്ച ഉടനെ അമീറിൻ്റെ ആളുകൾ ഇറങ്ങി. ഉടനെ തന്നെ അവനെ ഞങ്ങൾ വലിച്ച് നേരെ വണ്ടിയിൽ കയറ്റി. പിന്നെ ഒരു സെക്കൻഡ് പോലും നിൽക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
ദുരൂഹ സ്വഭാവമുള്ള കുറ്റവാളികൾ,
മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് ദിവസങ്ങളിൽ ഞങ്ങൾ ഈ കടപ്പുറത്ത് ചെല്ലും, അവൻ്റെ വീടിൻ്റെ പരിസരത്ത് ചെല്ലും. അവനറിയാതെ രാത്രി കാലങ്ങളിൽ അവനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഇവൻ മിക്കവാറും കടലിൽ പോയി വന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ദിവസങ്ങളിൽ ഈ കടപ്പുറത്തിരിക്കും.
പ്രതികളെ തേടിയുള്ള ദീർഘയാത്രകൾ.
കള്ളന്മാരുടെ വിഭാഗത്തിൽ ബന്ധുക്കളും അവരെ കള്ളന്മാരൊക്കെ നക്സലിൽ പെട്ട ആളുകളാണ്. ഈ അവിടുത്തെ അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയൊക്കെ അതിൻ്റെ ആളുകളായിരുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ നാട് വിട്ട് ഇവിടുന്ന് നേപ്പാളിൽ പോകുന്നതെന്നുള്ളത് പോലീസ് ഓഫീസർമാർക്ക് മേലുദ്യോഗസ്ഥന്മാർക്കെല്ലാം അറിയുമെങ്കിലും അത് ലീഗലി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല. ലീഗലി അത് ഇൻ്റർനെ മറ്റേ ഇൻ്റർപോളിൻ്റെയൊക്കെ സഹായത്തോടു കൂടി പിടികൂടേണ്ടതാണ്.
ആറ് ബാഡ്ജ് ഓഫ് ഓണറും നൂറ്റി എഴുപതിലധികം ഗുഡ് സർവീസ് എൻട്രികളും നേടിയ കെ എ മുഹമ്മദ് അഷ്റഫ് തന്റെ പോലീസ് ജീവിതം വിവരിക്കുന്നു. ചരിത്രം എന്നിലൂടെ Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്, പിന്നെ Safari യൂട്യൂബ് ചാനലിലും.